മനോഹരമായിട്ടുള്ള ഒരു അനുഭവം. മനോഹരം എന്ന് വെച്ചാൽ ചിന്തിപ്പിക്കാനൊക്കെയുള്ള എന്താണ് പറയേണ്ടതെന്നറിയില്ല, അങ്ങനത്തെ ഒരു അനുഭവമാണ്. ഇത് എൻ്റെ അനുഭവമാണ് എന്ന് പറഞ്ഞിട്ടാണ് അയച്ചു തന്നിട്ടുള്ളത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വർക്കിംഗ് വുമൻസ് ഹോസ്റ്റലിൽ നിന്നും റൂംമേറ്റ്സ് എല്ലാവരും കൂടി ഒരു സൺഡേ ഗുരുവായൂർ തൊഴാൻ പോയി. അന്ന് ഞങ്ങൾ തൊഴുതു കഴിഞ്ഞ് ഗുരുവായൂരപ്പന് പ്രിയപ്പെട്ട മഞ്ചാടിക്കുരു വാരി വാരിക്കഴിഞ്ഞ് നോക്കുമ്പോൾ താഴെ കുറേ മഞ്ചാടിക്കുരു കിടക്കുന്നു. നാലഞ്ച് മഞ്ചാടിക്കുരു ഞാൻ പെറുക്കിയെടുത്തു. തൊഴുത് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഓരോരുത്തർക്കായി കൊടുത്തു. അപ്പോൾ കൂടെയുള്ള ചേച്ചി പറഞ്ഞു, അത് നമ്മൾ പെറുക്കിക്കൊണ്ട് പോരാൻ പാടില്ല, ഭഗവാന് കൊണ്ടുപോയി കൊടുക്കാനേ പാടുള്ളൂ എന്ന്. പുറത്തിറങ്ങിപ്പോയതിനാൽ ഞങ്ങൾ ആ മഞ്ചാടിക്കുരു പുറത്തുള്ള കാണിക്ക വഞ്ചിക്ക് മുകളിൽ വെച്ച് ഭഗവാനോട് മാപ്പ് പറഞ്ഞു. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എടുത്തതാണ്, എനിക്ക് കിട്ടിയാൽ ഞാൻ ഇനി വരുമ്പോൾ ഭഗവാന് സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പോന്നു. ഞാൻ ഒരുപാട് സ്ഥലത്തൊക്കെ അന്വേഷിച്ചെങ്കിലും എനിക്ക് മഞ്ചാടിക്കുരു ഒന്നും കിട്ടിയില്ല. എനിക്ക് സങ്കടമായി. ഭഗവാനോട് പറഞ്ഞിട്ട് പോന്നതല്ലേ പ്രായശ്ചിത്തമായിട്ട് മഞ്ചാടിക്കുരു കൊണ്ടുവന്നോളാമെന്ന്, എന്നിട്ടൊന്നും കിട്ടിയില്ലല്ലോ എന്നോർത്തോർത്ത് വിഷമിച്ചു. പിന്നീട് ഞങ്ങൾ ഫാമിലിയായി പഴനിക്ക് പോകും വഴി ഗുരുവായൂർ കയറി. അപ്പോൾ ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഒത്തിരി അന്വേഷിച്ചിട്ടും എനിക്ക് മഞ്ചാടിക്കുരു ഒട്ടും കിട്ടിയില്ല. കിട്ടുകയാണെങ്കിൽ തരാമായിരുന്നു ഭഗവാനെ, കിട്ടാത്തതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ്, കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുവന്നേനെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പഴനിക്ക് പോയി. ഞങ്ങൾ പോകുന്ന വഴി കഴിക്കാനുള്ള ഊണൊക്കെ റെഡിയാക്കിയാണ് പോയത്. പോകും വഴി തണലും വെള്ളവും രണ്ടും ഉള്ളിടത്ത് വണ്ടി നിർത്താമെന്ന് കരുതി ഞങ്ങൾ എത്ര ദൂരം പോയിട്ടും അങ്ങനെ ഒരു സ്ഥലം കാണുന്നേയില്ല. പോയി പോയി പഴനിയോട് അടുത്തെത്താറായിട്ടും വെള്ളവും തണലും രണ്ടും കിട്ടുന്ന സ്ഥലം കണ്ടില്ല. അതുവരെയും കാണിച്ചില്ല എന്നതാണ് സത്യം ഭഗവാൻ. അവസാനം തണലും വെള്ളവും രണ്ടുമുള്ള ഒരു സ്ഥലം കണ്ട് വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങി. ഞാൻ നോക്കുമ്പോൾ ഈ അറ്റം മുതൽ ആ അറ്റം വരെ മഞ്ചാടി മരങ്ങൾ മാത്രമുള്ള ഒരിടം. എനിക്കുണ്ടായ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഭഗവാന് കൊടുക്കാലോ. എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങൾ ഓടി നടന്ന് മഞ്ചാടിക്കുരു പെറുക്കി. എനിക്ക് കിട്ടാഞ്ഞിട്ടല്ലേ ഭഗവാനെ, കിട്ടിയിരുന്നെങ്കിൽ കൊണ്ടുവന്നേനെ, കിട്ടാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്നല്ലേ ഞാൻ ഭഗവാനോട് ചോദിച്ചേ. പിന്നെ ഞങ്ങൾ പഴനിക്ക് പോയി തിരിച്ച് വീട്ടിൽ വന്ന പിറ്റേ ദിവസം തന്നെ ഞാൻ ആ മഞ്ചാടിക്കുരു കഴുകി വൃത്തിയാക്കി കിഴികെട്ടി ഇനി പോകുമ്പോൾ ഗുരുവായൂരപ്പന് കൊടുക്കാനായി ശുദ്ധമായൊരിടത്ത് വെച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ വിവാഹമായി. ഇനി ഇത് എങ്ങനെ ഞാൻ ഗുരുവായൂരപ്പന് കൊണ്ടുവന്നു തരും? എന്നെ കെട്ടുന്ന ആളോട് ഗുരുവായൂരപ്പൻ ഇത് ഭഗവാൻ സമർപ്പിക്കാൻ പോണമെന്ന് എങ്ങനെ പറയും? പറഞ്ഞാലും കൊണ്ടുപോകുന്ന ആളല്ലെങ്കിലോ ഞാൻ എന്തു ചെയ്യും എൻ്റെ ഭഗവാനെ എന്നൊക്കെ ഞാൻ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ഭഗവാനോട് എൻ്റെ സങ്കടവും നിസ്സഹായതയും പറഞ്ഞ് ക്ഷേ പറഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ വല്യമ്മ, അതായത് അമ്മയുടെ ചേച്ചി, മക്കളും ഗുരുവായൂർ തൊഴാൻ പോകുന്നു, നീ വരുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണു നിറഞ്ഞു പോയി. എൻ്റെ നിസ്സഹായാവസ്ഥ ഭഗവാനോട് പറഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും എന്നെ ഗുരുവായൂർ കൊണ്ടെത്തിക്കാനുള്ള ആളെ അവിടുന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടിരിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ ഓരോ ലീലാവിലാസങ്ങളല്ലാതെ എന്ത് പറയാൻ. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ ഗുരുവായൂരെത്തി. ഇപ്പോഴൊക്കെ വരുമ്പോൾ റൂം എടുത്താണ് ഞങ്ങൾ ദർശനം നടത്താറ്. പക്ഷേ അന്ന് എൻ്റെ വല്യമ്മ പൗഡർ ടിന്നിൽ കുറേശ്ശെ പണം സ്വരു കൂട്ടിയാണ് ഗുരുവായൂർ വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റൂമൊന്നും എടുത്തില്ല. പകരം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപം ബെഡ്ഷീറ്റ് വിരിച്ച് നിലത്ത് കിടന്നുറങ്ങി. അപ്പൊ കിട്ടുന്ന ഒരു മനസമാധാനം അത് പറഞ്ഞറിയിക്കാൻ വയ്യ. രാത്രി രണ്ടരയൊക്കെ ആയപ്പോഴേക്കും സെക്യൂരിറ്റി ചേട്ടന്മാർ വന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചു. ഞങ്ങൾ ഭഗവാന്റെ രുദ്രതീർത്ഥക്കുളത്തിൽ കുളിച്ച് ഭഗവാനെ തൊഴുവാൻ ക്യൂ നിന്ന് അകത്തു കയറി. അപ്പോൾ കിഴികെട്ടിയ മഞ്ചാടിക്കുരുവും എൻ്റെ കയ്യിലുണ്ട്. പിന്നീട് പലതവണ ഗുരുവായൂർ തൊഴാൻ പോയിട്ടും ഇന്നുവരെ ഇത്രയും അടുത്തു നിന്ന് ഭഗവാനെ തൊഴാൻ സാധിച്ചിട്ടില്ല. അത്രയും അടുത്തുനിന്ന് ഭഗവാനെ തൊഴുതു. മഞ്ചാടിക്കുരു ഗുരുവായൂരപ്പന്റെ മഞ്ചാടി വാരുന്ന ആ ഉരുളിയിലിടാനായി ആ കിഴി കയ്യിൽ പിടിച്ചുകൊണ്ട് ഭഗവാന്റെ തൊട്ടടുത്തെത്തിയതും അവിടെ നിന്ന ക്ഷേത്രം ജീവനക്കാരൻ ഗൗരവത്തോടെ ചോദിച്ചു, കിഴിയിൽ എന്താണെന്ന്? ഞാൻ പറഞ്ഞു മഞ്ചാടിക്കുരുവാണെന്ന്. എന്നിട്ടാണോ തരാതെ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എൻ്റെ കയ്യിലിരുന്ന മഞ്ചാടിക്കുരു കിഴി തട്ടിപ്പറിച്ച് വാങ്ങി അകത്തേക്ക് കൊടുത്തു. കുചേലന്റെ അവിൽക്കിഴി തട്ടിപ്പറിച്ച് തട്ടിപ്പറിച്ച കൃഷ്ണനെ പോലെ ഞാൻ ഞെട്ടിത്തരിച്ചു നിന്ന ആ സമയം ആ മഞ്ചാടിക്കുരു ഭഗവാന്റെ അടുത്തേക്ക് വാങ്ങുന്നതാണ് കണ്ടത്. അപ്പോൾ അവിടെ കണ്ട ഭഗവാന്റെ ആ രൂപം അത് ഇന്നും എൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. എൻ്റെ നിസ്സഹായത പറഞ്ഞപ്പോൾ അവിടുന്ന് തന്നെ ആ മഞ്ചാടിക്കുരു അവിടുത്തേക്ക് സമർപ്പിക്കാനുള്ള വഴിയും തെളിച്ചു തന്നു. ഒരു പഴയ കോട്ടൺ മുണ്ടിൽ പൊതിഞ്ഞ് ഈയുള്ളവൾ കൊണ്ടുചെന്ന ആ മഞ്ചാടിക്കുരു അവിടുന്ന് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചില്ലേ? ഇതിൽ കൂടുതൽ ഈ ജന്മം ഒന്നും എനിക്ക് വേണ്ട. വിവാഹത്തിന് ശേഷം പതിനായിരം മഞ്ചാടിക്കുരു പെറുക്കി ഗുരുവായൂരപ്പന് കൊടുക്കാൻ ഞങ്ങൾ ഗുരുവായൂരിലെത്തി. അങ്ങേയറ്റം ഭക്തിയോടെയാണെങ്കിലും ഇത് പതിനായിരം മഞ്ചാടിക്കുരുവുണ്ട് എന്നൊരു ഭാവം എൻ്റെ ഉള്ളിൽ ഉള്ളത് വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. മഞ്ചാടിക്കുരു സമർപ്പിക്കാൻ ചെന്ന എന്നോട് അത് അവിടെ കൊണ്ട് ഇട്ടേക്കൂ എന്നാണ് പറഞ്ഞത്. ഭക്തന്റെ മനസ്സിൽ അഹംഭാവം വന്നാൽ എന്ത് തന്നെ സമർപ്പിച്ചാലും ഗുരുവായൂരപ്പൻ അതിന് അത്രയ വിലയേ കൽപ്പിക്കൂ എന്ന പാഠം ഞാൻ പഠിച്ചു. എന്നിരുന്നാലും ആ പതിനായിരം മഞ്ചാടിക്കുരുവിൽ ഓരോ മഞ്ചാടിയും പെറുക്കിയത് അത്രമേൽ ഭക്തിയോടെ മനംനൊന്ത് ഭഗവാനെ വിളിച്ചു തന്നെയായിരുന്നു. മൂന്ന് അബോർഷന് ശേഷം ഇനിയെങ്കിലും ഞങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേ ഭഗവാനെ എന്ന്, എനിക്ക് ഈ ഒരു ജന്മ ഈ ജന്മം അമ്മയാവാൻ യോഗമില്ലെങ്കിൽ എൻ്റെ ആയുസ് എടുത്തേക്കണേ കണ്ണാ എന്ന് മനം നൊന്ത് പ്രാർത്ഥിച്ച് പെറുക്കിയവയായിരുന്നു ആ പതിനായിരം മഞ്ചാടിക്കുരുവും. ആ സങ്കടം ഭക്തവത്സലനായ ഗുരുവായൂരപ്പന് കാണാതിരിക്കാൻ പറ്റുമോ? അവിടുന്ന് എനിക്ക് ഒരേ സമയം രണ്ട് കുഞ്ഞുങ്ങളെ തന്ന് അനുഗ്രഹിച്ചു. ഞാൻ മഞ്ചാടിക്കുരു പെറുക്കുമ്പോൾ എന്നെ കളിയാക്കുന്നവരുണ്ട്. എനിക്കെൻ്റെ ഗുരുവായൂരപ്പൻ തന്ന ആ അനുഭവങ്ങൾ അത്രമേലാണ്. ആ എനിക്കെങ്ങനെ മഞ്ചാടി കണ്ടാൽ പെറുക്കാതിരിക്കാൻ കഴിയും? ആരൊക്കെ കളിയാക്കിയാലും ഇപ്പോഴും മഞ്ചാടി കണ്ടാൽ ഞാൻ അറിയാതെ പെറുക്കിപ്പോകും. ഇപ്പോൾ എന്നോടൊപ്പം മഞ്ചാടി പെറുക്കാൻ എൻ്റെ മക്കളുമുണ്ട്. അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഒരു മഞ്ചാടിക്കുരുവായാലും അത് ഭക്തിയോടെ ഇതേ ഉള്ളൂ കണ്ണാ എന്ന് പറഞ്ഞു കൊടുത്താൽ അവിടുന്ന് അത് സ്വീകരിക്കുമെന്ന്. ഇത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഗുരുവായൂരപ്പനോട് കൂടുതൽ അടുത്തത് സ്വസ്തിക ഓൾ is well എന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ്. അന്നൊന്നും മഞ്ചാടിക്കുരു ഗുരുവായൂരപ്പന് എങ്ങനെ പ്രിയപ്പെട്ടതായി എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ കഥകളൊക്കെ കേട്ടതും ഞാൻ ഏകാദശി എടുത്തു തുടങ്ങിയതുമെല്ലാം സ്വസ്തികയിലൂടെ പാർവതി കാരണമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. എന്ത് പറയാനല്ലേ അനുഭവങ്ങൾ കേട്ടപ്പോൾ. എന്താണ് ഞാൻ പറഞ്ഞല്ലോ, കേട്ടതിൽ മനോഹരമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് ഇന്ന് നിങ്ങളോട് പറഞ്ഞതില്ലേ.